ലോക്സഭാ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ ഇൻഡി മുന്നണിയിൽ അതൃപ്തിയുണ്ട്. കൊടിക്കുന്നിൽ സുരേഷിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ അതൃപ്തി ടി എം സി പ്രകടിപ്പിച്ചിട്ടുണ്ട്. തൃണമൂലുമായി ചർച്ച ചെയ്യാതെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചെന്ന പരസ്യ പ്രസ്താവനയുമായി അഭിഷേക് ബാനർജി രംഗത്തെത്തി. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, ഈ സ്വതന്ത്ര ഭാരതത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണല്ലോ ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരം നടക്കുന്നത്. അത് ഏകപക്ഷീയമായി കോൺഗ്രസ് അങ്ങനെ ഒരു തീരുമാനം എടുത്തു എന്നുള്ളതാണോ ഇന്ത്യ മുന്നണിയിലെ മറ്റ് സഖ്യകക്ഷികളുടെ അതൃപ്തിയിൽ നിന്ന് വ്യക്തമാകുന്നത്? ടി എം സി ഒക്കെ അതൃപ്തി പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിട്ടുണ്ടല്ലോ. നിലവിലെ ഈ സാഹചര്യത്തെ എങ്ങനെ നോക്കിക്കാണാം കോൺഗ്രസിന്റെ ഏകപക്ഷീയ നിലപാടിനെ?
ലക്ഷ്മി, നാളെ രാവിലെ പതിനൊന്നിനാണ് ലോക്സഭയിൽ സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇപ്പോൾ ഇന്ത്യ മുന്നണിയിൽ ഈ ലോക്സഭാ സ്പീക്കർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കടുത്ത ഭിന്നത രൂപപ്പെട്ടിരിക്കുന്നു. തൃണമൂൽ കോൺഗ്രസും മറ്റും പരസ്യമായി ഈ കോൺഗ്രസിനെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്കാണ് കൊടിക്കുന്നിൽ സുരേഷിനെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നതും മാവേലിക്കര എം പിയായ കൊടിക്കുന്നിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും ചെയ്തു. മത്സരം ബി ജെ പി സ്ഥാനാർത്ഥിയും മുൻ ലോക്സഭാ സ്പീക്കറുമായ ഓം ബിർളയും അതോടൊപ്പം തന്നെ ഇന്ത്യ മുന്നണിയുടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള കൊടിക്കുന്നിലും തമ്മിലാണ്. പക്ഷേ തൃണമൂൽ കോൺഗ്രസ് ഇപ്പോൾ പ്രധാനമായും ആരോപിക്കുന്നത് തങ്ങളുമായി ആലോചിക്കാതെയാണ് ഇത്തരത്തിലൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയത്, ഇത് ഏകപക്ഷീയമായ നിലപാടാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത് എന്നാണ് തൃണമൂൽ കോൺഗ്രസിന്റെ വാദം. ഇത് ഉച്ചയ്ക്ക് സ്ഥാനാർത്ഥിയെ നിർത്തുന്ന സമയത്ത് ടി എം സിയുടെ ചില നേതാക്കൾ രഹസ്യമായി മാത്രമാണ് ഈ പ്രതിഷേധം വ്യക്തമാക്കിയില്ലെങ്കിൽ ഉച്ചതിരിഞ്ഞ് അഭിഷേക് ബാനർജി തന്നെ, തൃണമൂൽ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ചുമതലകൾ വഹിക്കുന്ന അഭിഷേക് ബാനർജി തന്നെ പാർലമെന്റിൽ പ്രതികരിക്കുമ്പോൾ കോൺഗ്രസിന്റെ ഏകപക്ഷീയമായ നിലപാടാണെന്നും ഇത് ശരിയായ രീതിയിലല്ല, അതായത് ഒരു മുന്നണി സംവിധാനത്തിന് ചേരുന്നതല്ല ഈ രീതിയിലുള്ള ഏകപക്ഷീയമായ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത് എന്ന പ്രതികരണമാണ് അഭിഷേക് ബാനർജിയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. ഉച്ചയ്ക്ക് കൊടിക്കുന്നിൽ സുരേഷ് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ കൊടിക്കുന്നിലും ഇതിനോട് കാര്യമായി പ്രതികരിച്ചില്ല. കാരണം നമ്മൾ ഈ ചോദ്യം ഉന്നയിച്ചിരുന്നു, അതായത് തൃണമൂൽ കോൺഗ്രസും മറ്റും തങ്ങളുടെ സ്ഥാനാർത്ഥിത്വത്തെ ചോദ്യം ചെയ്ത് രംഗത്തെത്തുന്നല്ലോ എന്ന ചോദ്യത്തിന് ഒരു കൃത്യമായ മറുപടി നൽകാൻ കൊടിക്കുന്നിൽ സുരേഷും തയ്യാറായിട്ടില്ല. എന്തായാലും ലോക്സഭാ സ്പീക്കർ തെരഞ്ഞെടുപ്പിലും ഈ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് ഇന്ത്യ മുന്നണിയിൽ ഭിന്നത രൂപപ്പെടുന്നു. നേരത്തെ തൃണമൂൽ കോൺഗ്രസ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് ഇന്ത്യ മുന്നണിക്ക് പുറത്തേക്ക് പോകുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. പശ്ചിമ ബംഗാളിൽ കോൺഗ്രസും അതോടൊപ്പം തന്നെ സി പി ഐ എമ്മും തമ്മിലുള്ള സഖ്യവുമായി ബന്ധപ്പെട്ട് മമതാ ബാനർജി ഇടഞ്ഞു നിന്നിരുന്നു. അതുകൂടാതെ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ആരാകണമെന്ന് സംബന്ധിച്ചുള്ള ചർച്ചയിൽ മമതാ ബാനർജി ഇടഞ്ഞു നിന്നു. അങ്ങനെ ഈ പ്രതിപക്ഷ നിരയിൽ തന്നെ ആകപ്പാടെ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന രീതിയിലേക്ക് ഇപ്പോൾ ഈ കൊടിക്കുന്നിലിന്റെ സ്ഥാനാർത്ഥിത്വം എത്തിയിരിക്കുകയാണ്. എന്തായാലും നാളെ രാവിലെ പതിനൊന്നിന് തെരഞ്ഞെടുപ്പ് നടക്കും. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി തന്നെ വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ലോക്സഭയിലുണ്ട്. ഇത് കൂടാതെ എൻ ഡി എ സഖ്യകക്ഷികളുടെ കൂടി എം പിമാരുടെ എണ്ണം എത്തുമ്പോൾ അത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എന്ന വലിയ നമ്പറിലേക്ക് എത്തും. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് അംഗങ്ങളുടെ പിന്തുണ മാത്രമേ ഉള്ളൂ. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് തന്നെ ഇരുന്നൂറ്റി നാൽപ്പത് എം പിമാരുടെ പിന്തുണയുണ്ട്. അതിനാൽ ഓം ബിർള തന്നെയാകും പതിനെട്ടാം ലോക്സഭയുടെ സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെടുക എന്ന കാര്യത്തിൽ സംശയമില്ല. ലക്ഷ്മി.
ശരി ശരി.